ഹായ്, ഞാൻ വെളിയിലേക്ക് എന്നത്തെ പോലെ യാത്ര പോവാണേ. എന്താ ഇതിനകത്ത് ബിഗ് ഷോപ്പറുണ്ട്, അതിനകത്ത് ഫുഡുണ്ട്, ഒരു വലിയ തൂക്കത്തിൽ നിറയെ. അത് എൻ്റെ പൊന്നു മക്കൾക്ക് കൊടുക്കും. ഞാൻ പിന്നെ കടയിലൊക്കെ കയറും, അതൊക്കെ ഞാൻ കാണിച്ച് തരാം. എൻ്റെ മുടി ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കെട്ടും. പിന്നെ ഞാൻ വീഡിയോയുടെ മുമ്പിൽ വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ മുടി ഇടുന്നതെന്ന് മാത്രം. ഈ വഴിയാണ് ഞാൻ പോകുന്നത്. വേണ്ട ഇത് ഈ വഴി. വേണ്ട ഇത് തൊട്ടാവാടി ചെടി. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഉണ്ട്, വേണ്ട എല്ലായിടത്തൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ പണ്ട് സ്കൂളിലെ കഥയെന്ന് പറഞ്ഞാൽ ഇത് ചെന്ന് തൊടുമായിരുന്നു ഞാനും ചേട്ടന്മാരൊക്കെ. വേണ്ട ഉണ്ടോ ഇങ്ങനെ. അതുകൊണ്ട് പണ്ടത്തെ കാര്യം ഞാൻ പറഞ്ഞത്. വേണ്ട ഇത് വഴിയാണ് ഞാൻ നടന്നു പോകുന്നത്. ഇപ്പോൾ ഇത് റെയിൽവേയുടെ റെയിൽവേ പാളമാണേ. റെയിൽവേയുടെ ഇതെന്നായിപ്പോയി, റെയിൽവേ പാളമാണേ. ഇവിടെയൊക്കെ മാവ മാവിൻ്റെ മാങ്ങയുടെ സീസണാകുമ്പോൾ ഇവിടെ മുഴുവൻ മാങ്ങയായിരിക്കും. അന്നേരം പറിക്കാൻ പറ്റും. ഇവിടെ കമ്പൊക്കെ വഴി കാണാം, അതിട്ടൊക്കെ അടിച്ചൊക്കെ പറിക്കും. ഇതൊക്കെ സാധാരണ ആൾക്കാരൊക്കെ ചെയ്യുന്ന കാര്യം. അതൊരു തെറ്റായിട്ട് ആരും ഇവിടെ ഒന്നും പറയത്തില്ല മാങ്ങയൊന്നും പറിച്ചാൽ. ഇന്നെനിക്ക് നാല് പേരെ മിസ്സായിട്ടുണ്ട്. അതായത് ഡോഗ് ചക്കരയും മൂന്ന് പൂച്ച ചക്കരകളെ. അവരിന്ന് മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു കഴിക്കാൻ വന്നിട്ടില്ല. പിന്നെ ഇവിടെ തെരളി ഇലയുണ്ട്. ഇവിടെ തന്നെ ഒരു തെരളി ഇല തന്നെ ഇവിടെ കൊച്ചിലയാണെന്ന് മാത്രം വേണ്ട, അത് തന്നെ. പിന്നെ ഇവിടെ ചാമ്പയ്ക്കയൊക്കെ ഉണ്ട്. അമ്മയുടെ പരിചയക്കാരി ചേച്ചിയുടെ വീടാണ് ഇത്. ഇവിടെ ഞാൻ ഇവിടെ ചാമ്പയ്ക്ക ആകുമ്പോൾ ഞാൻ ഇവിടെ വന്ന് പറിക്കാറൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ ഈ വഴി ഇങ്ങനെ നടന്നു പോകും. അവിടെ ഒരു ഡോഗുണ്ട്, ഒരു വണ്ണം കുറഞ്ഞ ഡോഗ്. അതിനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചേച്ചി എവിടെ പോവാ?
ഞാൻ വീട്ടിൽ പോണു, കടയിൽ പോയിരുന്നു.
ആ
എൻ്റെ ഒരു പുതിയ ഫോണാണ് ഞാൻ ഇപ്പോൾ ഓണത്തിന് വാങ്ങിച്ചത്.
ആണോ
ഏഴായിരത്തി ഇരുന്നൂറ് സാംസങ്ങിന്ന്.
ആണോ? ആ അത് നല്ല കാര്യമായല്ലോ.
ആ അറുന്നൂറ് രൂപ, അറുന്നൂറ് പഴയതുണ്ടായിരുന്നു, അറുന്നൂറ് രൂപ ചാർജും ഫീസും.
ആ ആ ഇതെൻ്റെ ഒരു പരിചയക്കാരി ചേച്ചിയാണേ.
ആ ആ
മൂന്ന് മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരുമൊക്കെ ഇവിടെ ഒക്കെ ഉണ്ട്. അവരെല്ലാം കുടുംബമായിട്ട് ജീവിക്കുന്നു. ചേച്ചി എന്നാൽ പിന്നെ ഞാൻ പോട്ടെ.
ആ അവനെ ഫോണ് ആരോ അടിച്ചു മാറ്റിക്കൊണ്ട് കളഞ്ഞു.
ആ ചേച്ചിക്ക് തരാം എനിക്ക്. അയ്യോ അങ്ങനെ പോയായിരുന്നു ചേച്ചി.
ഓ, എനിക്കതൊരു വിഷമം.
ആ എനിക്ക് തിരക്കുണ്ട്, അതാ ഞാൻ പോകുന്നത് കേട്ടോ ചേച്ചി. ഇതെൻ്റെ ഒരു പരിചയക്കാരി ചേച്ചിയാണേ. കൊച്ചുമോൻ വെള്ളത്തിൽ വീണ് മരിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വീഡിയോ ഞാൻ കാണിക്കുകയും ചെയ്തു. ആ ചേച്ചിയുടെ വീടാണേ ഇത്. വേണ്ട ഇപ്പം എല്ലാം വെള്ളമായിട്ട് കിടക്കുക ഈ വഴിയൊക്കെ. ഞാൻ ഇതുവഴിയാണ് നടന്ന് പോകുന്നത്. എന്താ ചെളിവെള്ളത്തിൽ കൂടെ നടന്ന് പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെളിവെള്ളത്തിൽ കൂടെ നടന്ന് പോയി പ്രാക്ടീസ് ഉണ്ടോ? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇത് സ്നേഹപ്പുല്ലാണേ. സ്നേഹപ്പുല്ലല്ലല്ലോ, ഒരുതരം പുല്ല്. അത് ഇങ്ങറ്റം വരെ പശുവൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ എടുത്ത് കൊടുക്കാം. നല്ല ഈ പുല്ലൊക്കെ സ്നേഹപ്പുല്ലല്ല, അല്ലാത്ത എന്തോ ഒരു പുല്ല്, എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ. ഇത് ഇവിടുത്തെ രണ്ട് പൊന്നുങ്ങളാണ്. രണ്ട് ട്രെയിൻ പോകുന്നത്. ഇവിടെ എൻ്റെ രണ്ട് കൂട്ടുകാരുകളുണ്ട്. രണ്ട് അടുത്തടുത്ത വീട്, ഈ രണ്ട് വീടും അടുത്തടുത്താണേ. ഇവിടുന്ന് എനിക്ക് പേരയ്ക്കൊക്കെ പറിച്ചു തന്നിട്ടുണ്ട്. ഇവിടുത്തെ പൂച്ച ഈ രണ്ട് തക്കരകൾ. ഇവർക്ക് ഞാൻ ഫുഡ് കൊടുത്ത് നോക്കട്ടെ, കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ആ ചക്കരക്ക് ആ ഫുഡ് കൊടുത്ത് ഞാൻ ഫുഡ് എടുത്തപ്പോഴത്തേക്ക് അവർ ഓടിപ്പോയായിരുന്നേ. അതുകൊണ്ട് അവരുടെ കോമ്പൗണ്ടിനകത്ത് ഞാൻ വെച്ച് കൊടുത്തത്. ഇവിടുത്തെ ഇവിടുത്തെ ചക്കര ഉണ്ടോ വീടിനകത്ത്? വീട്ടിൻ്റെ കോമ്പൗണ്ടിനകത്തുണ്ടോ? ഉണ്ടോ ചേച്ചി?
ഉണ്ട് ഉണ്ട്.
ആ, ഞാൻ ഫുഡ് കൊടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണേ. മോളെന്ത് ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന? ഇത് ലക്കി മോൻ്റെ വീടാണ്. ഏതാണ്ട് റെയിൽവേ റെയിൽവേയുടെ വഴിയാണ്. ഞാൻ ഇവിടെ വന്ന് ഈ മോന് ഫുഡ് കൊടുക്കും. മോനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഫുഡ് കൊടുക്കുന്നത്. ഇവർ ഫുഡ് കൊടുക്കുമെങ്കിൽ ലക്കി മോൻ എന്താണ് ഞാൻ അന്ന് വീഡിയോ കാണിച്ചത് ഈ ചക്കര, ഇതാണ് ലക്കി മോൻ. പിന്നെ ഞാൻ ഫുഡ് കൊടുത്ത് കണ്ടോ. ചക്കര ചക്കര ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന ശ്രദ്ധയിലാണേ. ഞാൻ ഇനി അങ്ങോട്ട് പോട്ടെ. പോകുന്ന വഴിയാണേ. ഇവിടെ ഒരു മാവുണ്ട്. ഈ മാവ് നിറയെ മാങ്ങയായിരിക്കും. വെള്ളരിക്ക മാങ്ങയാണ് മാങ്ങയാണെന്ന് തോന്നുന്നു. പുളിയൊന്നുമില്ല, നിറയെ മാങ്ങ ഇവിടെ വീണൊക്കെ കിടക്കും. പിന്നെ അടിച്ചൊക്കെ പറിക്കാവുന്നത് പറിക്കാറുണ്ട്. ഇതിന് ഇത്ര മുകളിലാണ്. പക്ഷെ ഇപ്പം വീഴുമ്പോഴാണ് സാധാരണ കിട്ടുന്നത്. മഴയൊക്കെ ആകുമ്പോൾ വീണ് കിടക്കും, മഴ സമയത്ത് മാത്രം, മാങ്ങ ഉള്ള സീസണിൽ. ഇവിടെ പോകുന്ന വഴിക്കൊരു മില്ലുണ്ട്. അതുകൊണ്ട് ഇവിടെ ആ മില്ലിൻ്റെ ശബ്ദമായി കേൾക്കുന്നത്. പിന്നെ ഇവിടെ നെല്ലിമരം കണ്ടോ? നെല്ലിമരം വേണ്ട, നെല്ലിക്ക കാണാമോ? നെല്ലിക്ക വേണ്ട, നെല്ലിക്ക കണ്ടോ? കണ്ടോ നെല്ലിക്ക, നെല്ലിക്ക. പോകുന്ന വഴിയിലുള്ളൊരു കടയാണ് കുങ്കു സ്റ്റോർ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും സാധനം വാങ്ങുന്ന കടയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് എൻ്റെ കടകംപള്ളി എം എൽ എ വീടാണ്. ഏതാണ്ട് ഇത് നിറയെ പൂക്കളും ഗാർഡനൊക്കെ ഉള്ളൊരു വീടാണ്. ഏതാണ്ട് ഇത് ഇത് ഏതാണ്ട് ഇത് ഏതാണ്ട് ബോർഡൊക്കെ കണ്ടോ? ഇതാ വീട്. വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ടേ ഈ വീട്. ഇവിടെ ഒരു ഓമന, അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് ഓമനകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. നീ എൻ്റെ മാരനെ കണ്ടു മുത്തിച്ചുവപ്പിക്കാൻ കോരിത്തരിപ്പി എത്തുമെന്നു കള്ളൻ. ഇതാണ് ഒരു തക്കര, ഒരു തക്കര മോനാണേ. ഇവന് ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട് എപ്പോഴും. ഇവന് വേറൊരു തക്കരയും കൂടെ വന്ന് ഇരിക്കാറുണ്ട്. അവനെ കണ്ടില്ല, മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു കാണാത്തത്. എടാ നീ വെള്ളത്തിൽ കൂടെ എന്നെ കാത്തിങ്ങി വന്നോടാ. ഏ ഒരു സ്കൂട്ടർ വരുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ഇവൻ എന്താണ്ട് എൻ്റെ പുറകെ ഇങ്ങ് എത്തിയേ. ഇവിടെ ഒരു ചക്കരുണ്ട്, ഞാൻ കാണിച്ചു തരാം ആ ചക്കര. എടാ ചക്കര, ചക്കര. ഇവനെ കണ്ടപ്പോൾ ഇവൻ കാണിക്കുന്നുണ്ടോ? ഇവനെ ഇവൻ എൻ്റെ കൂടെ വന്നതാണേ. ഇവനെ കണ്ടപ്പോൾ വേണ്ട ഇവൻ ഇവനെ കണ്ടപ്പോൾ വേണ്ട ഇവനെ കണ്ടപ്പോൾ ഇവനൊരു പ്രത്യേക മോഡൽ നിൽക്കുന്നുണ്ട്. ഇപ്പം പ്രത്യേക മോഡലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓടി ഓടാ.
ആ വാ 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 വാടാ. പിന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോയിൽ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. എടാ ചക്കര ഇങ്ങോട്ട് വാടാ. എടാ ചക്കര കഴിച്ചു കഴിഞ്ഞാടാ, അവൻ കഴിച്ചു കഴിഞ്ഞു. ഞാൻ നേരത്തെ ഈ ഓമനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ വേറൊരു ഓമന ഉണ്ടായിരുന്നു, അവനിപ്പോൾ ഇവിടെ ഇല്ല. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ. എന്താ ഇവിടെയൊക്കെ അങ്ങോട്ടൊക്കെ നല്ല വഴിയൊക്കെ ഉണ്ട്, നല്ല രസം അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി. എനിക്ക് രസമായിട്ട് തോന്നി, നിങ്ങൾക്ക് ഉള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. എനിക്കിതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം മണലൊക്കെ ആയിട്ട് കുറച്ച് വഴിയൊക്കെ ഉണ്ട്. നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെയാണ് ആ വഴിയെന്നും എന്നൊക്കെ ചിന്തിക്കും. എടാ ചക്കര കഴിച്ചു കഴിഞ്ഞാടാ. വേണ്ട ഇവിടെ ഇങ്ങോട്ട് ഓടി അങ്ങ് വന്നേ. ചക്കര ഓമനെ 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 ചക്കര ചക്കര എൻ്റെ ചക്കരയാണ്, ചക്കര പൊന്നാണ്, ചക്കര പൊന്നാണ്, ചക്കര ചക്കരയാണ്. ഇനി കുറച്ച് വഴിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അവിടെ വന്ന് ദേണ്ട ദേണ്ട ഇവൻ ദേണ്ട എൻ്റെ കൂടെ പിന്നെയും നടക്കുവാണേ. ഇങ്ങനെ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് ഉണ്ടോ അങ്കിൾ? അച്ഛനമ്മ ഇതേ കഴിക്കത്തുള്ളൂ, അതുകൊണ്ടാണ്. ഇതാണ് ഞാൻ വരുന്നൊരു കട. ഭയങ്കര നാണക്കാരി. ഞാൻ പിന്നെ ഇനി ഒന്നും ചോദിക്കുന്നില്ല. ഈ വീട്ടുകാർ ഫുഡ് കൊടുക്കുന്ന രോമൻ സാധാരണ ഇതിൻ്റെ വാതിൽ കിടക്കാറുണ്ട്. അവന് ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ അവനെ ഇപ്പം കണ്ടിട്ടില്ല കണ്ടില്ല മഴയായതുകൊണ്ട് എവിടെയോ മാറി കിടക്കുകയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ കയറി കിടക്കും. ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ വഴിയാണ് ഞാൻ പോകുന്നത്. ആൻറ്റി ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഇതിപ്പോൾ അഞ്ച് അഞ്ചര ആയിട്ടുണ്ടല്ലേ? എനിക്കിനി അമ്പലം വഴി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകണം. ഞാൻ സ്ഥിരം കാണുന്നൊരു ആൻറ്റിയാണേ. ഇത് പോകുന്ന വഴിയിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടാണേ. ഞാൻ അന്ന് ഒരു ദിവസം ഗാർഡനൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. ഉണ്ട് ഈ വീടും ഗാർഡനൊക്കെ. ഇനി കരിക്കൻ ക്ഷേത്രമാണേ അങ്ങോട്ട്. ഇതേണ്ട കരിക്കൻ ക്ഷേത്രം കാണിച്ചു തരാം. ഇതേണ്ട കരിക്കൻ ക്ഷേത്രം. ഇതുവഴിയാണ് ഞാൻ സഞ്ചരിക്കുന്നതും കുറേ അധികം സമയം ചിലവഴിക്കുന്നതും ഇവിടെയൊക്കെ തന്നെയാണ്. വേണ്ട ബേക്കറി. ഈ ബേക്കറിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് കയറും, എങ്കിലും പാല് മിക്കപ്പോഴും ഇവിടെ തന്നെ വാങ്ങിക്കുന്നത്. ഇത് കരിക്കൻ ക്ഷേത്രത്തിൻ്റെ എതിർഭാഗത്തുള്ള ഒരു പൂക്കടയാണേ. ഇവിടുന്ന് എണ്ണയൊക്കെ വാങ്ങിക്കാറുണ്ട്. ആ പയ്യൻ്റെ അടുത്ത് എണ്ണ വേണമെന്നൊക്കെ ചോദിച്ചു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. വേണ്ട, ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്നത് ഞാൻ സ്ഥിരം കയറുന്ന ഹോട്ടൽ. ഏ സ്ഥിരമുള്ളതല്ല. ആ പറഞ്ഞു പറഞ്ഞു. ഹെവിയായിട്ടൊന്നും കഴിക്കത്തില്ല. വൈകുന്നേരം ഒരു ചായ, അത് ഒരു രസം ഇവിടെ നിന്ന് കുടിക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ വേണ്ടി യൂട്യൂബൊക്കെ കണ്ടിട്ടൊക്കെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കും.
സമയം നല്ലതായിട്ട് ഇരുട്ടി. ഞാൻ നല്ലതായിട്ട് ഇരുട്ടിയെന്ന് പറഞ്ഞാലും ഇത്രയും തന്നെ ഇരുട്ടിയത്. പിന്നെ രണ്ട് ചക്കരകൾ ഓമനകളെ കണ്ടില്ല. അവർ ബേക്കറിയിൽ നിന്ന് അവരെന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിയിരുന്നോളും, മഴ ആയതുകൊണ്ട്. എൻ്റെ ഇതുവഴിയൊക്കെ തന്നെ ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകണം എൻ്റെ വീട്ടിലോട്ട്. ഇങ്ങോട്ട് എൻ്റെ ഒരു കൂട്ടുകാരുടെ വീടുണ്ട്. ഞാൻ നേരത്തെ കാണിക്കുമായിരുന്നു കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്ന് ഇരുന്നതും ചായ കുടിച്ചതൊക്കെ. അപ്പോൾ ഞാൻ രാത്രിയായതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഈ വഴിയേ പോകണം എനിക്കിനി. ബോള് തട്ടുന്നുള്ള എൻ്റെ ദേഹത്ത് ഇട്ടേക്കരുത്. ഇതാണ് ഇവിടുത്തെ ക്ലബിലെ കുറച്ച് മക്കൾ ആൻറ്റിക്ക് സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന. മാങ്ങ പറിച്ചു തരും, പപ്പയ്ക്ക പറിച്ചു തരും. കൂടാതെ ഇവിടെ അത്തപ്പൂ ഇടും, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കും. ഈ ഈ മോനൊരു ചാനലുണ്ടെന്ന് പറയും. ഏതാ ഏതാ മോനെ ചാനൽ? ഒന്ന് ഉറക്കെ പറ. ആ, ഗെയിമിങ് വിത്ത് വേടൻ അല്ലേ? ആ ആ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് മോൻ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആൻറ്റി പോട്ടെ. പോകുന്ന വഴിയിലെ ഒരു ചേമ്പും കാടാണ് ഇത്. രണ്ട് ഈ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്തോട്ടുള്ളത്. ഞാൻ എന്നും കുറച്ച് ചേമ്പല പറിച്ചുകൊണ്ട് പോകും. രാത്രി കുറച്ച് ഓമനകൾക്ക് ഫുഡ് കൊടുക്കാം, ഈ ചേമ്പലയിൽ വെച്ച് കൊടുക്കും. തുടക്കത്തിൽ ഞാൻ ഈ വഴിയാണ് വന്നത്. കുറച്ച് ഓമനകൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് ഇവിടെ വെച്ചായിരുന്നു. നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനി ഇതുവഴി അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ വീട് അത് ഞാൻ കാണിച്ചു തരാം. മഴയായതുകൊണ്ട് അഞ്ചാറ് ഓമനകൾക്ക് ഫുഡ് കൊടുക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെയും ബൈ.